അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് താരീഖുൽ ഇസ്ലാം ഏഴാം ക്ലാസ്സിൻ്റെ ആൻസർ കീ നോക്കാം. ഒഫീഷ്യൽ ആൻസർ കീ ആണ്. അതോടൊപ്പം തന്നെ THAREEKH നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള വിഷയം, പല കുട്ടികൾക്കും പ്രയാസമായിട്ട് പറയാറുള്ളത് താരീഖാണെങ്കിലും മാർക്ക് നല്ലോണം ലഭിക്കാറുമുണ്ട്. പക്ഷെ നമുക്ക് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അതോടൊപ്പം തന്നെ THAREEKH പഠിക്കുമ്പോൾ നമ്മൾ ഓരോ പാഠം മനപ്പാടാക്കുന്ന പകരമായിട്ട് ഓരോന്ന് പ്രത്യേകമായി പ്രത്യേകമായിട്ട് എഴുതി വെച്ച് പഠിച്ചാൽ ഉഷാറാകും. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ THAREEKHിൽ ഒരുപാട് ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വർഷങ്ങളുമായി ബന്ധപ്പെട്ടൊരു പട്ടിക ഉണ്ടാക്കുക, പേരുകൾ, ഒരുപാട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്, ആ പേരുകൾ ബന്ധപ്പെട്ട് ഒരു പട്ടിക ഉണ്ടാക്കുക, ഗ്രന്ഥങ്ങളെക്കുറിച്ചൊരു പട്ടിക ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെയുള്ളത് നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് നോട്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ നമ്മൾ കൊടുത്ത ലിങ്കിലോ ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ കയറിയിട്ട് ഇങ്ങ് നോക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താനും സഹായിക്കുകയും ചെയ്യും. നമുക്ക് നോക്കാം. ഒന്നാം സെക്ഷനിൽ ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓപ്ഷൻ ഉത്തരങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചോദ്യം വായിക്കുന്നു, മനസ്സിൽ ഉത്തരം പറയുന്നു, ഓപ്ഷൻ ഉണ്ടോ നോക്കുന്നു, എങ്കിൽ തെറ്റുകയില്ല. ചോദ്യം വായിച്ച് ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരാം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് എന്താണ്? അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെട്ടു. ആരാണത്? ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, അബ്ബാസി ഖിലാഫത്തിന്റെ തലസ്ഥാനം എവിടെയാണ്? ഉത്തരം ബഗ്ദാദാണ്. ഇനി അൽ ഖാനൂനു ഫി തിബ്ബി എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇബ്നു സീനയാണ്. പ്രാകൃതരും രക്തദാഹികളുമായിരുന്നു ആര്? മംഗോളിയർ അല്ലേ? അവർ ഒരുപാട് അക്രമം നടത്തിയ ടീമാണ് ഇവർ, മംഗോളിയക്കാരാണ്. മാത്രമല്ല നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ള എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇതിൻ്റെ ഉത്തരം അറിയില്ലെങ്കിൽ ഇത് വേറിട്ടതായ നമുക്ക് നോക്കാം. ഇപ്പോൾ മുഗളർ ഗോറികളൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ ഭരിച്ച ആളുകളാണ്, നല്ല ഭരണം കാഴ്ചവെച്ചവരാണ്. അപ്പോൾ അതിൽ പെടാത്ത ആളാണ് ഇത് മംഗോളിയക്കാർ. അപ്പോൾ ഉത്തരം മംഗോളിയ എന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. 5, ഇന്ത്യയിൽ മുസ്ലിം ഭരണം നീണ്ടു നിന്നു. എത്ര വർഷമാണ്? 856 വർഷമാണ് നീണ്ടു നിന്നത്. മുസ്ലിമീങ്ങൾ വലിയ പീഡനം സഹിക്കുന്ന ഒരു രാജ്യം ഏതാണത്? ഫലസ്തീനാണ്. ചിലപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ചൈനയിലെ ഉയ്ഗൂർ ചോദിച്ചേക്കാം. അതൊക്കെ ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ നമ്മളെ റോഹിംഗ്യ അതും ചോദിക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് മാറി ചോദിക്കാനും സാധ്യതയുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ചേരുംപടി ചേർക്കലാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേരുംപടിയിൽ ഇങ്ങനെ തന്നെ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം എഴുതിയിട്ട് അറിയാത്തത് നോക്കുക. അതിൽ കൂടുതൽ ശരി തോന്നുന്നത് നിങ്ങളെന്ത് ചെയ്യാം, അതിൽ പിന്നെ എഴുതുക. ആദ്യം അറിയുന്നത് പിന്നെ കൂടുതൽ ശരിയായി തോന്നുന്നത് എഴുതുക. ഇതും അങ്ങനെ തന്നെയാണ്. ആദ്യം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിൽ ഉത്തരം പറഞ്ഞു നോക്കുക. അപ്പോൾ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ഉത്തരം. ഏതാണ്? ഒന്ന്, കെമിസ്ട്രിയിൽ ഗ്രന്ഥം രചിച്ചു ബി ജാബിർ ബിൻ ഹയ്യാൻ. ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചു ആരാണ്? അൽ ഖുവാറസ്മി. ശ്രദ്ധിക്കുക, ഒരുപാട് ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞ ഒരു ഇതാണ് നമ്മുടെ THAREEKH. അപ്പോൾ അതിന് നമ്മൾ തദ്രീബാത്തിലൊക്കെ ഉള്ളതും ശരിക്കും കാണാതെ പഠിക്കുക, ബാക്കിയൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യുക. 3, മംഗോളിയ ഭരണാധികാരി ആരാണ്? Genghis Khan A. 4, ജൗഹറത്ത് തൗഹീദ് എഴുതിയാര്? ആരാ എഴുതിയത്? ഇബ്രാഹിം ലക്കാനസി. 5, ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണാധികാരി ആരാണ്? ഡി ഔറംഗസീബ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാരണം നമ്മൾ അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം എഴുതി വെക്കുക. അപ്പോൾ അറിയാതെ നമുക്ക് കിട്ടും. ഇപ്പോൾ നാലെണ്ണം കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അഞ്ചാമത്തെ എന്നാലും കിട്ടും, അതിലെ ബാക്കിയുണ്ടാവും. അപ്പോൾ അത് ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഓപ്ഷൻ ആയാലും ഏത് ചോദ്യമായാലും വിടാൻ പാടില്ല. പ്രത്യേകിച്ച് ഓപ്ഷൻ ചോദ്യങ്ങൾ ചേരുമ്പോഴൊക്കെ ചില കുട്ടികളൊക്കെ അറിയില്ലെങ്കിൽ അത് വിടുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ നിങ്ങൾ അറിയില്ലെങ്കിൽ ഏകദേശ ധാരണ വെച്ച് എഴുതിയായിരിക്കും, ചിലപ്പോൾ ശരിയായിട്ട് കിട്ടും. ഒരു മാർക്ക് വെറുതെ പോകും. ആ ഒരു മാർക്ക് ചിലപ്പോൾ നിങ്ങളെ റേഞ്ചിലോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ മദ്രസയിലെ പരീക്ഷയിലെ മദ്രസയിലെ റാങ്കിലൊക്കെ നിർണ്ണയിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അത് ഒഴിവാക്കാൻ പാടില്ല. ഇനി മൂന്നാമത്തെ സെക്ഷൻ വിട്ട ഭാഗം പൂരിപ്പിക്കലാണ്. ഉമവികൾ എത്ര വർഷം ഭരണം നടത്തി? 91 വർഷമാണ് അവർ ഭരണം നടത്തിയത്. അതോടൊപ്പം തന്നെ തുർക്കി കേന്ദ്രമായിട്ടാണ് ഉസ്മാനി ഖിലാഫത്ത് നിലവിൽ വന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കൽ, ഈ ഉമവികളെ പിന്നെ ആകെ ഖലീഫമാർ എത്രയാണ്? 14. ആ 14 മറിച്ചിട്ടാൽ, ഇപ്പോൾ അറബിയിൽ നമ്മൾ എഴുതിയാലും മലയാളത്തിൽ പറഞ്ഞാലും ഇപ്പുറം മറിച്ചിട്ടാൽ 41 കിട്ടും. അപ്പോൾ 41-ലാണ് അവരെ ഭരണം എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അപ്പോൾ 41-ൽ ആരംഭിച്ചു. 14 പേരാണ് ഈ ഖലീഫമാരുണ്ടായത് അവർക്ക്. അപ്പോൾ ആ രണ്ടും നമുക്ക് കിട്ടും പെട്ടെന്ന്. 2, തുർക്കി കേന്ദ്രമായിട്ടാണ് ഉസ്മാനിയ ഖിലാഫത്ത് നിലവിൽ വന്നത്. 3, ചൈനയിൽ ഇപ്പോൾ എത്ര മുസ്ലിമുകളുണ്ട്? 30 ബില്യൺ മുസ്ലിം. അതുപോലെ തന്നെ മറ്റു നമ്മുടെ സ്റ്റേറ്റുകളെയും ചില രാജ്യങ്ങളെ കണക്കൊക്കെ പറയുന്ന ആ കണക്ക് പഠിച്ചു വെക്കുക. 4, ഉമവി കാലത്ത് 14 ഖലീഫമാർ ഭരണം നടത്തി. ആ 14 ഒന്ന് ഇപ്പുറം മറിച്ചിട്ട് 41ആണ്. ആ 41-ലാണ് ഉമവി ഭരണം ആരംഭിക്കുന്നത്. ഇത് പലപ്പോഴായി ചോദിക്കുന്നതാണ്, മറന്നു പോകരുത്. 5, കിതാബുൽ ഉമ്മ രചിച്ചത് ആരാണ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്.
അല്ലേ? നമ്മുടെ കിതാബിൽ ഉമ്മ ഓർക്കുക എന്ന് വെച്ചാൽ നമ്മളെല്ലാം എല്ലാം നമ്മളെ ഉമ്മ അല്ലേ? നമ്മളെ ഈ ഇഹലോകത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാം എല്ലാം ഉമ്മ. അതേപോലെ തന്നെ നമ്മുടെ കർമ്മശാസ്ത്രത്തിൽ നമ്മളെ അനുകരിക്കുന്ന ആരെയാണ്? ഇമാം ഷാഫീൻ്റെ മദ്ഹബാണ്. അപ്പോൾ ഉമ്മയുടെ സ്ഥാനം കൊടുക്കുക. അപ്പോൾ കിതാബുൽ ഉമ്മ രചിച്ചതാരാണ്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ആ രീതി എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. 6 ടിപ്പു സുൽത്താനിൻ്റെ പിതാവാരാണ്? ഹൈദർ അലിയാണ്. ഇനി നാലാമത്തെ നോക്കാം നമുക്ക്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. നാലാമത്തെ സെക്ഷൻ ഒറ്റ വാക്ക് ഉത്തരം എഴുതാൻ 2 മാർക്കാണ്. 1, അറക്കൽ രാജ കുടുംബം എവിടെ? കണ്ണൂരിലാണ്. 2, കൈറുവാൻ നഗരം സ്ഥാപിച്ചത് ഏത് ഭരണകൂടം? ഉമവിയാണ്. ഇനി 3, ബഗ്ദാദിൽ അബ്ബാസി ഖിലാഫത്ത് അവസാനിച്ച വർഷം 656 ബഗ്ദാദിലാണ് അവസാനിച്ചത് കേട്ടോ. 4, ഖിലാഫത്ത് എന്ന പൊതു നേതൃത്വം അവസാനിച്ച വർഷം എപ്പോഴാണ്? 1924. അന്നാണ് ഉസ്മാനിയ ഖിലാഫത്ത് അവിടെ അവസാനിക്കുന്നത്. അന്ന് തന്നെ ലോകത്ത് പിന്നെ ഒരു ഖിലാഫത്തിൻ്റെ ഇതുണ്ടായിട്ടില്ല. 5, ഇഞ്ചി എന്ന വാക്കിൻ്റെ അറബി പദം സഞ്ചബീൽ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, നമ്മുടെ പാഠഭാഗങ്ങളൊക്കെ എവിടെയെങ്കിലും അറബി മറ്റുണ്ടെങ്കിൽ ആ അറബിൻ്റെ അർത്ഥമൊക്കെ ചോദിക്കും. ഏത് വിഷയമായാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം പല കുട്ടികൾക്കും റാങ്ക് നഷ്ടപ്പെടാൻ കാരണമായ ഒരു ക്വസ്റ്റ്യനാണ് ഇത്. കാരണം പല ആളുകൾക്കും എന്ത് ചെയ്യില്ല, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ സഞ്ചബീൽ എന്നാണ് ഇഞ്ചിയുടെ അർത്ഥം. അപ്പോൾ അതേപോലെയുള്ള പദങ്ങൾ പഠിച്ചു വെക്കുക. 6, AD 1001 ഇന്ത്യയിൽ മുസ്ലിം ഭരണം സ്ഥാപിച്ചു ആര്? മുഹമ്മദ് ഗസ്നവിയ. ഇനി അഞ്ചാമത്തെ നോക്കാം നമുക്ക്. അഞ്ചാം സെക്ഷൻ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതലാണ്. 4 മാർക്കാണ്. ചോദ്യം അനുസരിച്ചിട്ട് എഴുതിയാൽ മതി. 1, മലബാർ സമരത്തിന് നേതൃത്വം നൽകിയ 4 ആളുടെ പേര്. അതാണ് നേരത്തെ പറഞ്ഞത്, ചോദ്യത്തിനനുസരിച്ച് എഴുതിയാൽ മതി. നാലാളെ പേര് ചോദിക്കുമ്പോൾ നാലാളെ നമുക്കറിയാം കൃത്യമായിട്ട്, നാലാണ് എഴുതിയാൽ മതി, ഒരുപാട് എഴുതേണ്ട ആവശ്യമില്ല. ആലി മുസ്ലിയാർ, കട്ടിലശ്ശേരി, ചെമ്പ്രശ്ശേരി തങ്ങൾ, പാണക്കാട്, വാര്യൻകുന്നത്ത് ഉണ്ണിമൂസ. ഇതിൽ നാലാളെ എഴുതേണ്ട ആവശ്യമില്ലൂ. ഓക്കെ. 2, മുസ്ലിമീങ്ങൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളിൽ മറികടക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ശരിയായ വിദ്യാഭ്യാസം നൽകുക, ആത്മീയ ബോധനം നൽകുക. 3, മുസ്ലിം ഭരണകാലത്ത് ഇന്ത്യ വ്യാവസായിക പുരോഗതി നേടിയ 4 മേഖലകൾ ഏതൊക്കെയാണ്? വസ്ത്രനിർമ്മാണം, ഭക്ഷ്യ സംസ്കരണം, മൃഗ സംരക്ഷണം, കൃഷി എന്നീ 4 മേഖലകളാണ്. 4, മംഗോളിയ തകർത്ത 4 സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? മദ്രസകൾ, മസ്ജിദുകൾ, ആശുപത്രികൾ, ഗ്രന്ഥാലയങ്ങൾ. ഇതാണ് 4 സ്ഥാപനങ്ങൾ. 5, അബ്ബാസി ഖലീഫുമാരുടെ കാലത്ത് പുരോഗതി പ്രാപിച്ച 4 മേഖലകൾ എന്തൊക്കെ? നാലെണ്ണം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. മതവിജ്ഞാനം, കലാസാഹിത്യം, സയൻസ്, ഫിലോസഫി, കൃഷി, വ്യവസായം.
ഇനി ആറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിൽ വൈജ്ഞാനിക നവോത്ഥാനത്തിൻ്റെ നേതൃത്വം നൽകിയ 4 പണ്ഡിത പ്രമുഖർ. നാലാളെ ചോദിച്ചിട്ടുള്ളൂ, 4 എഴുതിയാൽ മതി. സദഖത്തുല്ലാഹിൽ ഖാഹിരി, ഷാലിയാത്തി, മഖ്ദൂമുമാർ, ഷാ വലിയുള്ള, അഹമ്മദ് റളാ ഖാൻ. ചില കുട്ടികൾക്ക് ഇപ്പോൾ 4 അറിയണമെന്നില്ല, ഒന്നറിയാം, അപ്പോൾ ഒന്ന് എഴുതിയേക്കോ, അപ്പോൾ ഒരു മാർക്ക് കിട്ടും. രണ്ടാമത് 2 മാർക്ക് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. 4 പറഞ്ഞാൽ മാത്രം എഴുതണമെന്നില്ല, നിങ്ങൾക്ക് അറിയുന്ന എഴുതുക. ഇനി 7, 4 ആഫ്രിക്കൻ മുസ്ലിം രാജ്യങ്ങളുടെ പേര് എഴുതുക. ഏതൊക്കെയാണത്? Egypt, Libya, Comoros, Algeria, Djibouti, Mauritania, Morocco, Somalia, Sudan, Tunisia. ഇതും 4 ചോദിച്ചിട്ട് 4 എഴുതിയാൽ മതി. ശ്രദ്ധിക്കണം, ആഫ്രിക്കൻ രാജ്യമാണ്. ഇനി നോക്ക്, ആറാമത്തെ ഇതെന്താണ്? ആറാമത്തെ ഭാഗം കുറിപ്പെഴുതലാണ്. 5 വരിയിൽ കുറയാൻ പാടില്ല. ഇത് പാറ്റേൺ മാറി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രണ്ടെണ്ണം, ഒരു ചോദ്യത്തിന് 2 ഓപ്ഷൻ ഉണ്ടാകും. രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും കൂടുതൽ അറിയുന്നത് അത് മാത്രം എഴുതുക. അറിയാത്തത് എഴുതരുത്. കുറച്ച് അറിയെങ്കിൽ ആ കുറച്ച് മാത്രം എഴുതുക. ഇപ്പോൾ രണ്ടിനും കൂടി പകുതി പകുതി അങ്ങ് രണ്ടും എഴുതാൻ പാടില്ല. ഏതെങ്കിലും ഒന്നിനെ എഴുതിയാലും മാർക്ക് കിട്ടും. ചില കുട്ടികളെ രണ്ടും എഴുതും, അങ്ങനെയല്ല, ഏതെങ്കിലും ഒന്ന് എഴുതാൻ പാടുള്ളൂ, അതിന് മാത്രമേ മാർക്കുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ ഇപ്പോൾ ഉദാഹരണം അറബി മലയാള ലിപി, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും വൺ വേർഡോ ഓപ്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായ ഉറപ്പുള്ള ഉത്തരമാണെങ്കിൽ അത് ഇവിടെ വെച്ച് എഴുതിയാൽ ഒരു മാർക്കായി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉത്തരങ്ങൾ കിട്ടും. അപ്പോൾ അറബി മലയാള ലിപിയെക്കുറിച്ച് ഏതാണ് പേജ് 59, കിതാബിലെ പേജ് 59 ശരിക്കും നന്നായി വായിക്കുക, അതിൽ വിശദമായിട്ടുണ്ട്. ഓക്കെ, അറബി ഭാഷ കേരള മുസ്ലിമീങ്ങൾ നൽകിയ സംഭാവനകൾ, അറബി മലയാള സാഹിത്യം മുസ്ലിമീങ്ങളുടെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ജ്വലിക്കുന്ന രേഖയാണ്. അങ്ങനെ തുടങ്ങുന്നുണ്ട് ഇൻഷാ അല്ലാ. 2 ഉമവിയ ഖിലാഫത്ത് പേജ് 40 അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും. നേരത്തെ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എത്ര വർഷം ഭരിച്ചു, അതുപോലെ എത്ര ഖലീഫമാരുണ്ടായത്, 14 നേരത്തെ പറഞ്ഞതാണ്. അതിലെഴുതിയ മാർക്ക് കിട്ടി. 41-ാം വർഷം തുടങ്ങി, അത് എഴുതിയ മാർക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാം, നമ്മൾ ചോദ്യം പേപ്പർ നമുക്കൊരു ധാരണ ഉണ്ടാകണം, ഇത് എവിടെയൊക്കെ എഴുതണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ചോദ്യം ശരിക്കും നന്നായി വായിക്കുക. 2 മണിക്കൂറുണ്ട്, വളരെ സമാധാനത്തോടു കൂടി എഴുതുക. ഇല്ലെങ്കിൽ ബേജാറ് പിടിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചോദ്യം പേപ്പർ മൊത്തമായി വായിച്ച ശേഷം മാത്രം എഴുതുക. അപ്പോൾ നമുക്ക് ചില ചോദ്യങ്ങൾ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടാകും എന്ന് നാം മനസ്സിലാക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻ്റായിട്ട് എഴുതണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.